ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മഹിളാ മോർച്ച സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. മാർച്ച് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നൂറുകണക്കിന് മഹിളാ മോർച്ച പ്രവർത്തകർ പങ്കെടുത്ത മാർച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുന്ന ആശാ വർക്കർമാരുടെ സമരപ്പന്തലിലെത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്, നേതാക്കളായ ശോഭാ സുരേന്ദ്രൻ, കരമന ജയൻ, അഡ്വക്കേറ്റ് വി വി രാജേഷ്, അഡ്വക്കേറ്റ് S Suresh തുടങ്ങിയവർ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
സംസ്ഥാനത്ത് ആശാവർക്കർമാരുടെ സമരം ഒരു വലിയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശാവർക്കർമാരുടെ ന്യായമായിട്ടുള്ള പ്രതിഷേധം പലതരത്തിലും അതിനെ അടിച്ചമർത്താനുള്ള ഭരണകൂട ശക്തികളുടെയും സംഘടിത തൊഴിലാളി വർഗ സംഘടനകളുടെയും എല്ലാം നീക്കം. എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ ആർക്കെങ്കിലും കേരള ജനത ഒറ്റക്കെട്ടായ ഒരു മുത്തം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ആശാ വർക്കർമാർക്ക് തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിലൊരു അശ്ലീലം കാണേണ്ട ആവശ്യമില്ല, ഒരു തെറ്റായ കാര്യം കാണേണ്ട ആവശ്യമില്ല. കേരളം ആശുപത്രിയിൽ കിടന്നപ്പോൾ, വെന്റിലേറ്ററിൽ കിടന്നപ്പോൾ, ക്വാറന്റൈനിൽ കിടന്നപ്പോൾ, കേരളം ഒന്നടങ്കം ഒരു വലിയ മഹാമാരിയെ നേരിട്ടപ്പോൾ മുന്നിൽ നിന്ന് അതിനെ ചെറുത്ത് തോൽപ്പിച്ചവരിൽ ആദ്യം എടുത്തു പറയേണ്ട പേര് ആശാവർക്കർമാരുടേതാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളാവട്ടെ, അംഗൻവാടി ടീച്ചർമാരാകട്ടെ, ED പോസ്റ്റ്മാൻമാരാകട്ടെ, ആശാ വർക്കർമാരാവട്ടെ, കഴിഞ്ഞ 10 വർഷം മുമ്പ് അവർക്കുണ്ടായിരുന്ന ഓണറേറിയം എന്തായിരുന്നു, ഇപ്പോഴെന്താണ്? എല്ലാവരും പറയുന്നു കേന്ദ്രം കൊടുക്കാനുള്ളത് കൊണ്ടാണ് ഇവർ വലിയ വിമർശനം ഇടതുപക്ഷം ഉന്നയിക്കുന്നത്. കേന്ദ്രം കൊടുക്കുന്നതല്ലാതെ വേറെ എന്ത് കാശാണ് കേരളത്തിലെ ആരോഗ്യ രംഗത്ത് സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്? സംസ്ഥാന ഗവൺമെന്റ് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ചെലവഴിക്കുന്ന തുക എത്രയാ? ഈ പ്രാവശ്യം ബജറ്റിൽ നിങ്ങൾ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന കാശ് എത്രയാ? പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, താലൂക്ക് ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ മുതൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ വരെ സർക്കാർ നടത്തിപ്പിൽ നടക്കുന്ന കേരളത്തിലെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ അവസ്ഥ എന്താണ്? പല മെഡിക്കൽ കോളേജുകളിലും മരുന്നില്ല, സംസ്ഥാന ഗവൺമെന്റിന്റെ പിടിപ്പുകേട് കൊണ്ട്. ഈ വർഷം കേന്ദ്രം ബജറ്റിൽ നീക്കിവച്ചിരിക്കുന്ന തുക 16% അധികമാണ് കേരളത്തിൽ. ഈ NHMന്റെ കാശല്ലാതെ നിങ്ങൾ ഏത് കാശ് എടുത്തിട്ടാണ് ഇവർക്ക് ആ ഓണറേറിയം കൊടുക്കുന്നത്? നിങ്ങളുടെ കയ്യിൽ നിന്ന് എത്ര കാശ് ചെലവഴിക്കുന്നുണ്ട്?
ആശാവർക്കർമാർക്ക് 14-ന് മുമ്പ് 1000 രൂപയായിരുന്നു, അത് 2000-ആക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇനിയും വർദ്ധിപ്പിക്കണം. ഞാൻ അതിൽ അവരുടെ ആവശ്യത്തോട് പൂർണ്ണമായിട്ടും അടിവരയിടുന്നു. ആശാവർക്കർമാരുടെ ഓണറേറിയം ഇനിയും വർദ്ധിപ്പിക്കണം. ഇവിടെ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കി കളയുന്നതാണ് 2014 മുതലുണ്ടായിരുന്ന പ്രചരണം. ഒരു തൊഴിലുറപ്പ് പദ്ധതിയും ഇല്ലാതാക്കിയിട്ടില്ല. ഞാൻ ആശാ വർക്കർമാരുടെ സംഘടനയിൽപ്പെട്ടവരോട് വിനയത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു, 5 കൊല്ലം 10 കൊല്ലം BD പോസ്റ്റ്മാൻമാരുടെ ശമ്പളം എത്രയായിരുന്നു? അംഗൻവാടി ടീച്ചർമാരുടെ ഓണറേറിയം എത്രയായിരുന്നു? തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി എത്രയായിരുന്നു? അതുകൊണ്ട് എല്ലാം കേന്ദ്രത്തിന്റെ തലയിലിട്ട് രക്ഷപ്പെടാമെന്ന് സംസ്ഥാന ഗവൺമെന്റ് വിചാരിക്കേണ്ട. ഇന്ത്യയിൽ വേറെയും സംസ്ഥാനങ്ങളുണ്ട്. കേരളത്തിൽ ലഭിക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ട വേതന സേവന വ്യവസ്ഥിതികൾ അനുഭവിക്കുന്ന ആശാ വർക്കർമാർ ഇന്ത്യയിലുണ്ട്. നിങ്ങളത് മറന്നുപോകരുത്. കേരളം വളരെ അധികം ആരോഗ്യ മേഖലയിൽ മുമ്പോട്ട് പോയിട്ടുള്ള ഒരു സ്റ്റേറ്റാണ്. പല പാരാമീറ്ററിലും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മുമ്പിലാണ്. പക്ഷേ പുറകിൽ നിന്നിരുന്ന പല സംസ്ഥാനങ്ങളും ആശാ വർക്കർമാരെ, ഹെൽത്ത് വർക്കേഴ്സിനെയൊക്കെ കൂടുതൽ പരിഗണിച്ച് മുന്നോട്ട് വരുമ്പോ മുന്നിൽ നിന്നിരുന്ന കേരളം അവരെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പോയിന്റ്. സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന തുകയ്ക്ക് ഓരോന്നിനും വ്യക്തമായിട്ടുള്ള കണക്കുകളുണ്ട്. ഇവിടെ മന്ത്രിമാരായിരുന്നവര്, MLA-മാര്, MP-മാരൊക്കെ ഇരിക്കുന്നവരുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കേണ്ട ന്യായമായിട്ടുള്ള കണക്കുകൾ കൊടുക്കണം. കേരളം ഒരു നയാ പൈസ കേരളത്തിന് കേന്ദ്രം അണപായി തീർത്ത് കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം നിന്ന് സമരം ചെയ്യുന്നതിന് ഒരു ദുരഭിമാനവും ഞങ്ങൾക്കില്ല. പക്ഷെ കള്ളം പറഞ്ഞ് വീണ ജോർജിനും പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്കും അവരെ ആക്ഷേപിച്ച് അവര് കൊള്ളരുതാത്തവരാണ്, അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ ഒരു MP പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവരെ ആക്ഷേപിച്ച് നിങ്ങൾക്ക് ഈ സമരത്തെ പരാജയപ്പെടുത്താനാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ ഇത്രയും ദിവസം കണ്ട സമരമായിരിക്കില്ല എന്നുകൂടി അവരെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കഴിഞ്ഞ 22 ദിവസമായി ആശാ വർക്കർമാര് ഇവിടെ സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരത്തിലാണ്. 21,000 രൂപ ഓണറേറിയം നൽകും എന്ന LDFന്റെയും മുഖ്യമന്ത്രിയുടെയും വാഗ്ദാനം നടപ്പാക്കണം എന്നുള്ളതാണ് ആശാ വർക്കർമാരുടെ സമരത്തിന്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം. മാത്രമല്ല, അവർ വിരമിക്കുന്ന സമയത്ത് 5 ലക്ഷം രൂപയുടെ ആനുകൂല്യം നൽകണം എന്നും അവർ ഈ സമരത്തിൽ ആവശ്യപ്പെടുകയാണ്. ഒരു സമരത്തിനെ അംഗീകരിച്ചുകൊണ്ട് ചർച്ച നടത്തിക്കൊണ്ട് ആ സമരത്തെ അനുഭാവപൂർവ്വം കാണുക എന്നുള്ള സാമാന്യമായ മനുഷ്യത്വപരമായിട്ടുള്ള നിലപാടുണ്ടല്ലോ, അത് ഈ ഗവൺമെന്റ് ഇല്ലാതായിപ്പോയി.